മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. എല്ലാവരും ഒരുപാട് കാലം കൊണ്ട് കാത്തിരിക്കുന്ന SUB INSPECTOR NOTIFICATION ദാ എത്തിയായിരുന്നു. എല്ലാവരുടെയും സ്വപ്ന ജോലിയായ SUB INSPECTOR NOTIFICATION. Okay, ഒരു 2 ദിവസത്തിനകം തന്നെ നിങ്ങളുടെ പ്രൊഫൈലിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരും. ആ സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് എല്ലാം വന്നിട്ടുണ്ട്. മീൻസ് ആംഡ് പോലീസ് വന്നിട്ടുണ്ട്, then open category വന്നിട്ടുണ്ട്, then അത് കഴിഞ്ഞ് കോൺസ്റ്റാബുലറി, മിനിസ്റ്റീരിയൽ എല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് ഓപ്പൺ കാറ്റഗറിയാണ്. കാറ്റഗറി നമ്പർ 510 മുതൽ 512 വരെയാണ് കാറ്റഗറി നമ്പർ വരുന്നത് കേട്ടോ. 510 മുതൽ 512 വരെ. Then അത് കഴിഞ്ഞ വകുപ്പ് കേരള പോലീസാണ്. Then അത് കഴിഞ്ഞ ഉദ്യോഗ പേര് വന്നിട്ട് sub inspector of police training. Salary 45,600 മുതൽ 95,600 വരെയാണ് സാലറി വരുന്നത്. Then അത് കഴിഞ്ഞ ആന്റിസിപ്പേറ്റഡ് വേക്കൻസി വെച്ചാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് എല്ലാവരെയും കാത്തിരുന്നൊരു പോയിന്റ് ഉണ്ട്. അതായത് കാലാവധി 2 വർഷമാക്കിയോ, വരാൻ പോകുന്ന ഈ നോട്ടിഫിക്കേഷന്റെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി 2 വർഷമാക്കിയോ എന്നൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഒന്നുമില്ല, പഴയതുപോലെ തന്നെ 1 വർഷം മാത്രമേ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുള്ളൂ. താഴെ പറയുന്നുണ്ട്, ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കപ്പെടുന്ന റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി റാങ്ക് ലിസ്റ്റ് പ്രാബല്യത്തിൽ വരുന്ന തീയതി മുതൽ 1 വർഷം വരെ ആയിരിക്കും. ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. Then അത് കഴിഞ്ഞ നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്. കാറ്റഗറി നമ്പർ 510/2024 ഓപ്പൺ മാർക്കറ്റ് ആണ്. അതാണ് സാധാരണക്കാർക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റുന്നത്, അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. കാറ്റഗറി നമ്പർ 510/2024. ഇനി 511/2024 ആണെങ്കിൽ മിനിസ്റ്റീരിയലാണ്. Then 512/2024 ആണെങ്കിൽ കോൺസ്റ്റാബുലറി ആണ്. ഓക്കെ, then അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത് ഏജ് ലിമിറ്റ് നോക്കുക. കാറ്റഗറി 1 അതായത് ജനറൽ കാറ്റഗറി ആണെങ്കിൽ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഏജ് ലിമിറ്റ് എത്രയാണ്? 20 വയസ്സ് മുതൽ 31 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. 20 മുതൽ 31 വയസ്സ് വരെയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് ഡേറ്റ് അടക്കം പറയുന്നുണ്ട്, 2/1/1993-ന് 1/1/2004 ഇടയ്ക്ക് ജനിച്ചവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത കോൺസ്റ്റാബുലറി ആണെങ്കിൽ, സോറി മിനിസ്റ്റീരിയൽ ആണെങ്കിലും കോൺസ്റ്റാബുലറി ആണെങ്കിലും എത്ര വയസ്സാണ്? 36 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത് കേട്ടോ. 36 വയസ്സ് ക്ലിയർ ആണ്. Then അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത് ബാക്കി ഇതിന്റെ പ്രായപരിധി ബാക്കിയെല്ലാം പറയുന്നുണ്ട്. Then അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത് ക്വാളിഫിക്കേഷൻ എന്താണ്? ക്വാളിഫിക്കേഷൻ വന്നിട്ട് any degree from a valid university ആണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ അടുത്ത ബാക്കി ക്വാളിഫിക്കേഷൻ പറഞ്ഞായിരുന്നു, ഏജ് ലിമിറ്റ് പറഞ്ഞായിരുന്നു. Then അത് കഴിഞ്ഞ ശാരീരിക യോഗ്യതകൾ എന്തൊക്കെയാണ് വേണ്ടത്? അതായത് പുരുഷ ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഉയരം 165.10 സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. Then പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് 160.02 സെന്റിമീറ്റർ, നെഞ്ചളവ് 81.28 സെന്റിമീറ്റർ ആണ്. 5 സെന്റിമീറ്റർ എന്ത് ചെയ്യാൻ പറ്റണം, 5.08 സെന്റിമീറ്റർ എന്ത് ചെയ്യാൻ പറ്റണം, വികസിപ്പിക്കാനായിട്ട് പറ്റണം. Then അത് കഴിഞ്ഞ നെഞ്ചളവിന്റെ കാര്യത്തിൽ പട്ടികജാതി പട്ടികവർഗക്കാർക്ക് ഇളവ് അനുവദിക്കുന്നതല്ല. Then അത് കഴിഞ്ഞ് വനിതാ ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഉയരം 160 സെന്റിമീറ്റർ ആയിരിക്കണം. Then പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് 155 സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. Then അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത് എല്ലാ പുരുഷ വനിതാ ഉദ്യോഗാർത്ഥികൾക്കും കണ്ണടയില്ലാതെ താഴെ പറയുന്ന രീതിയിൽ കാഴ്ചശക്തി ഉള്ളതായിട്ട് വേറെ ഒന്നുമല്ല, വിഷൻ ക്ലിയർ ആയിരിക്കണം. അപ്പോൾ AGE LIMIT നിങ്ങൾക്ക് മനസ്സിലായി, then അത് കഴിഞ്ഞ് ക്വാളിഫിക്കേഷൻ എന്താണെന്ന് മനസ്സിലായി. ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് 2 ദിവസത്തിനകം നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാം. അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ എന്തും വന്നിട്ടുണ്ട്, ആംഡ് പോലീസിന്റെ ഇതും വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് കാറ്റഗറി നമ്പർ 508/2024 മുതൽ 509/2024 വരെയാണ് ആംഡ് പോലീസിൽ വരുന്നത്. അതായത് ആംഡ് പോലീസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ക്യാമ്പിലുള്ള ആൾക്കാരാണ്. അവിടെ വനിതകൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പൊ ഇവിടെ അതും കാറ്റഗറി നമ്പർ എത്രയാണ്? 508/2024 509/2024. ഓക്കെ, അവിടെയും സാലറിയും ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഞാനത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത് അവിടെയും ബാക്കി വേറെ വ്യത്യാസമൊന്നും തന്നെ എന്ത് ചെയ്യുന്നില്ല, വരുന്നില്ല. AGE LIMIT എത്ര തന്നെയാണ്? AGE LIMIT open market ആണെങ്കിൽ 20 വയസ്സ് മുതൽ 31 വയസ്സ് വരെയാണ് AGE LIMIT വരുന്നത്. ബാക്കി then അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത് നമ്മുടെ കാറ്റഗറി 2 കോൺസ്റ്റബിളറി ആണെങ്കിൽ എത്രയാണ്? 20 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് അവിടെ AGE LIMIT വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ഓപ്പൺ മാർക്കറ്റിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. Then armed police എന്ത് ചെയ്യുക? നിങ്ങൾ അപ്ലൈ ചെയ്യുക. രണ്ട് നോട്ടിഫിക്കേഷൻ പ്രിപ്പറേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ എന്നിട്ട് ആഞ്ഞൊന്ന് പിടിച്ചോടാം. കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ, കഴിഞ്ഞ നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ നിയമനങ്ങൾ കുറവാണ്, നടന്നിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ ഇനിയും ആ റാങ്ക് ലിസ്റ്റിന് ഒരു 6 മാസം കാലാവധിയുണ്ട്. കഴിഞ്ഞ CPO പോലെ എന്ത് ചെയ്യും, ചിലപ്പോൾ അവസാനം അവർക്ക് എന്ത് വരുന്നത്, ഒരുപാട് അഡ്വൈസുകൾ ഒരുമിച്ച് അങ്ങ് പോകുന്നത്. ഓക്കെ, അപ്പോൾ സ്വപ്ന ജോലിയാണ്, ഒരുപാട് പേരുടെ സ്വപ്നമാണ്, സ്വപ്ന ജോലിയാണ്. നോട്ടിഫിക്കേഷൻ വന്നു, ഇനി വേണ്ടത് എന്താണ്? മികച്ചൊരു പ്രിപ്പറേഷൻ ആണ്, ഒരു അടിപൊളി പ്രിപ്പറേഷൻ ആണ് ഇനി വേണ്ടത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ SUPER NOTES ഒരു മന്ത്ര എന്ന പേരിൽ ഒരു തകർപ്പൻ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ഈ ഇപ്പോൾ വരുന്ന ഡിഗ്രി ലെവലിന്റെ എല്ലാ നോട്ടിഫിക്കേഷനും വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ആണ് ആ മന്ത്ര ബാച്ചിനകത്തുള്ളത്. അതായത് ഇതിന്റെ എല്ലാം തന്നെ പ്രിലിംസ് എന്തായിരിക്കും? കോമൺ പ്രിലിംസ് ആയിരിക്കും. അതായത് SECRETARIAT ASSISTANT ആയിക്കോട്ടെ, SUB INSPECTOR ആയിക്കോട്ടെ, then വരാൻ പോകുന്ന ബാക്കിയുള്ള ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ ആയിക്കോട്ടെ, പ്രിലിംസ് എങ്ങനെയാണ്? കോമൺ പ്രിലിംസ് ആണ്. ഒറ്റ സിലബസ് മാത്രമായിരിക്കും, ഒറ്റ പ്രിലിംസ് എക്സാം. ഏപ്രിൽ മാസം മുതൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് എക്സാം നമുക്ക് പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞ് മെയിൻസിലേക്ക് പോകുമ്പോഴാണ് ഇതിന്റെ എന്ത് ചെയ്യുന്നത്, സ്പെഷ്യൽ ടോപ്പിക് എന്ത് ചെയ്യുന്നത്, മാറുന്നത്. സോ നിങ്ങൾ നമ്മുടെ മന്ത്ര ബാച്ചിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്താൽ മതി? നിങ്ങൾക്ക് ഒരൊറ്റ ബാച്ചിൽ മാത്രം ജോയിൻ ചെയ്താൽ മതി. എല്ലാത്തിന്റെയും മെയിൻസ് ബാച്ചിലേക്ക് നിങ്ങൾക്ക് ഫ്രീ എൻട്രി ആയിരിക്കാം. ഏറ്റവും മികച്ച ക്ലാസ്സുകളാണോ നിങ്ങൾക്ക് വേണ്ടത്? ഏറ്റവും മികച്ച ക്വാളിറ്റിയുള്ള ക്ലാസ്സുകൾ, ഏറ്റവും മികച്ച കണ്ടന്റ്, ഏറ്റവും മികച്ച ഒരു ക്വസ്റ്റ്യൻ പാറ്റേണിൽ ടെസ്റ്റ് സീരീസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ എല്ലാം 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 ബെസ്റ്റായിട്ട് നമ്മുടെ മന്ത്ര ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ പ്രിപ്പറേഷൻ എന്ത് ചെയ്യുക? സൂപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. പറ്റുകയാണെങ്കിൽ എന്ത് ചെയ്യുക? എല്ലാ ദിവസവും രാവിലെ നടക്കാൻ പോവുക, ഓടാൻ പോവുക. അപ്പോൾ നമ്മുടെ മനസ്സിനകത്ത് തന്നെ വരും നമ്മൾ SI ആവാൻ വേണ്ടി ജനിച്ച ആൾക്കാരാണ്. ഓക്കെ, ആ ഒരു കോൺഫിഡൻസ് കിട്ടും. സോ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തോടാ, ഇനി എല്ലാം നമ്മുടെ കയ്യിലാണ്. ഓക്കെ, പ്രിപ്പറേഷൻ അടിപൊളിയായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക് ക്ലാസ്സിൽ കാണാം. Thank you.